നമസ്കാരമുണ്ട്, ബേഡ് ആർട്സിലേക്ക് സ്വാഗതം. ബേഡ് ആർട്സിൻ്റെ കാർഷിക മേഖലയ്ക്ക് ഞാൻ നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. കായ്കൊല ആൾ ഇവിടെ വെട്ടി വെച്ചേക്കാണ് കേട്ടോ, അത് കടയിൽ കൊടുക്കാനായിട്ട്. അത് ഹർഷൻ ചേട്ടൻ ഒരു പ്രവാസിയായിരുന്നു. പ്രവാസി ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ആള് സ്വന്തം കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി ചേട്ടാ? ആ പ്രവാസി ജീവിതത്തിനെ കുറിച്ചൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകരൊന്ന് പറഞ്ഞു കേൾപ്പിച്ചേ.
വേണോ?
ആ അല്ല, അത് നമ്മൾ ചെയ്ത കാര്യങ്ങളാണല്ലോ.
പ്രവാസി ജീവിതം എന്ന് വെച്ചാൽ ഞാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഒരേ കമ്പനിയിലായിരുന്നു.
ആ, അതെവിടെയായിരുന്നു? ഗൾഫിലാ?
ദുബായിൽ ദുബായിൽ പല സ്ഥലത്തായിട്ട് അവരുടെ ബ്രാഞ്ചുകളുണ്ടായിരുന്നു.
ദുബായിൽ. ആ
ദുബായിലുണ്ടായിരുന്നു, ഷാർജയിലുണ്ടായിരുന്നു, അബുദാബിയിലുണ്ടായിരുന്നു, ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാനധികം ഒരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ ഡ്രൈവിങ് ഫീൽഡിലേക്ക് മാറി.
അവിടെ തന്നെ.
അവിടെ തന്നെ
ആ കമ്പനിന്ന് കമ്പനി അവരുടെ കമ്പനി തന്നെ ഈ ചേട്ടൻ ഈ ഡ്രൈവിങ്ങിലേക്ക് ആ ഫീൽഡിലേക്ക് വന്നു.
കമ്പനിയിൽ തന്നെ. ആ ആ ആ ആ
അതല്ല, അപ്പോൾ അവിടെ കമ്പനിയിൽ എന്താ ശരിക്കും വർക്കായിരുന്നേ?
ഫസ്റ്റ് ഞാൻ ചെല്ലുന്നത് ഒരു ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു മാസം ഒരു മാസത്തോളം അവിടെ വർക്ക് ചെയ്തു.
ആ
അപ്പോൾ അവർ തന്നെ വേറെ ഷോപ്പുണ്ടായിരുന്നു എയർപോർട്ടിൽ, അവിടെ ഒരു ഏഴ് വർഷത്തോളം ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞ് ഒരു സ്റ്റോറിൽ വന്ന് ഒരു മൂന്ന് വർഷത്തോളം സ്റ്റോറിൽ ചെയ്തു.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഇത് വേറൊരു ഇൻ്റർലോക്ക് ഉണ്ടാക്കണ ഒരു കമ്പനിയിൽ വന്ന് അവരുടെ ഇതിലൊരു അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തു. വീണ്ടും ഞാൻ തിരിച്ച് ഈ കമ്പനിയിലേക്ക് തന്നെ വന്ന് ഈ ഷോപ്പിൽ വീണ്ടും രണ്ടാമത് ഷോപ്പുകാരൻ നിർബന്ധിച്ച് അവിടെ നിർത്തി.
ആ
അവിടെ വെച്ച് ഞാൻ ലൈസൻസൊക്കെ എടുത്ത് പിന്നെ ഇതായത്.
പിന്നെ ഇവിടെ നാട്ടിൽ വന്ന് കൃഷി കാര്യങ്ങൾ.
ആ നാട്ടിൽ വന്ന് കൃഷിയും കാര്യങ്ങളും.
അപ്പോൾ കൃഷി അച്ഛനൊക്കെ കൃഷി ഉണ്ടായിരുന്നു,
അച്ഛന് അച്ഛന് അയാൾ കൊറിയറായിട്ട് കൃഷിക്കാരനായിരുന്നു.
കൃഷിക്കാരൻ.
ആ
പിന്നെ ചേട്ടൻ അത് അവിടെ നിന്ന് വന്നിട്ട് ചേട്ടൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ വേറെ മേടിച്ചു
ഞാൻ ആ ഇല്ല ഇല്ല വരുന്നതിന് മുൻപ് മേടിച്ചാ. ഇത് ഇത് ഞാൻ വീട് പണിയാൻ വേണ്ടിയിട്ട് വന്നത്.
മേടിച്ചതാ. ആ
വീട് ചേട്ടനാണ് രണ്ട് നിലയുടെ ഒരു വീടിൻ്റെ ഇതൊക്കെ എനിക്കത് ഇഷ്ടം.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് നില വേണ്ട, സാധാരണ ഒരു വീട് മതി.
ആ ആ
അങ്ങനെ ആകാശത്ത് ഈ സ്ഥലം മേടിച്ച അന്ന് ഒരു ഏക്കറ പതിനഞ്ച് സെൻറ്റ് ഏകദേശം.
ആ ആ ഇവിടെ
ആ പിന്നെ നിലങ്ങൾ കുറച്ച്
ചേട്ടൻ താമസിക്കുന്നത് ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയാണ്. ഈ സ്ഥലം നിൽക്കുന്നത് കൊടകര പഞ്ചായത്തിൽ.
മുനിസിപ്പാലിറ്റി പകുതി സ്ഥലം മുനിസിപ്പാലിറ്റിയും പകുതി കൊടകര പഞ്ചായത്തിലും.
ആ കൊടകര പഞ്ച പഞ്ചായത്താണ് കേട്ടോ. അപ്പോൾ ചേട്ടാ ഈ ഇതല്ലേ നമ്മളെ കട കടപ്ലാവ്?
ആ ഈ കടുപ്ലാവ് എന്ന് പറഞ്ഞാൽ പ്രത്യേക ടൈപ്പാണ്. സാധാരണ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ കടുപ്ലാവ് മൂത്തേക്ക്. ഇത് മൂന്ന് ഇത് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം കടച്ചക്ക. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം.
അതെ, ഇതിപ്പോൾ ചേട്ടൻ പൊട്ടിച്ചതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണ് അല്ലേ?
ആ ആ പൊട്ടിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആണല്ലേ? ഇതാ നോക്കിയേ, അതൊക്കെ ചക്കാതെ കണ്ടോ?
ആ ഇത് കണ്ട ആ മുകളിൽ കിടക്കുന്നുണ്ട്. ഇതിവിടെ അത് എനിക്ക് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് തരാം.
ആ കണ്ടു കണ്ടു. ആ ആ പിന്നെ എനിക്ക് വേറെ തൊഴിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെയാണ് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
സൈഡ് സൈഡായിട്ട്
അപ്പോൾ ചേട്ടാ എനിക്കൊരു കടച്ചക്ക കടച്ചക്ക ഭയങ്കര വില ഉണ്ടോ?
കടച്ചോ. ആ ഞാൻ അവിടെ ഉണ്ട് തൊട്ടി.
ആ ഇപ്പൊ പൊട്ടിച്ചുള്ളൂ. അവൻ്റെ ആ ചുണ ഉണ്ടോ? ചുണ. ഇത് ഹർഷൻ ചേട്ടൻ്റെ വാഴ കൃഷി ഉണ്ടോ? എന്തൊക്കെ
ഇപ്പോഴത്തേക്ക് ആദ്യത്തെ പോലെയാണ് നന്നായിട്ട്
ആ തെങ്ങിൻ്റെ ഇത് എത്ര നാളായ തെങ്ങ് വെച്ചിട്ട്?
ഇതങ്ങ് വെച്ചിട്ടിപ്പോൾ നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷമായി ആ തെങ്ങ്.
അരിഞ്ഞ് ഇരിക്കുന്നുണ്ട്. അതിൽ നല്ല തെങ്ങായിരുന്നു.
ആ
ഞാനിപ്പോൾ അമ്മ ഈ രോഗം വന്ന് മരുന്നൊക്കെ അടിച്ചൊരു ഇതായിട്ടുണ്ട്.
ആ ആ ശരിയായി തുടങ്ങി.
ആ ശരിയാവുമെന്ന് വിചാരി പ്രതീക്ഷിക്കുന്നു.
ആ
കണ്ടോ കൂമ്പൊക്കെ ഒടിച്ച്.
എല്ലാ തെങ്ങിൻ്റെ കൂമ്പൊടിഞ്ഞ് പോയി കണ്ട. അത് ചെല്ലി വന്ന് കുത്തിയെന്താ?
ശരിയാ, എന്തുമാത്രം മരുന്ന് ഉപയോഗിക്കുന്നു.
ആ അപ്പോൾ ചേട്ടൻ ഇവിടെ എത്ര തൈ നട്ടിട്ടുണ്ടായിരുന്നു?
പത്തിരുപത്തഞ്ചെണ്ണുണ്ട്.
അതല്ലേ?
ഇത് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. അപ്പം അതിൽ വാഴയുണ്ട്.
ആ ഹർഷേൻ്റെ അടുത്ത പറമ്പിലേക്കാണ് നമ്മൾ പോണത്. പോവാം. പത്തിരിയാണ്, കായ്ക്കും വലിപ്പമുണ്ട് കണ്ടോ? അങ്ങനെ ഇവിടെ എത്ര ജാതി ഇത് ഈ തൈ വെച്ചിട്ടുണ്ട്?
ഇവിടെ പത്ത് ജാതി ഇതിലുണ്ട്.
പത്ത് ജാതി തൈ ഉണ്ട് ഇവിടെ. ഓക്കെ.
മുമ്പ് ഇവിടെ കപ്പയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അറ്റത്ത് ബൗണ്ടറി വരെയാണ് ചേട്ടൻ്റെ സ്ഥലമുള്ളത് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പോകും. കുറച്ചുണ്ട്, രണ്ട് മൂന്ന് സ്ഥലമായിട്ട് ഇപ്പോൾ കാണിച്ചല്ലോ നമ്മൾ. വീടിൻ്റെ പരിസരം, പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണിച്ചില്ലേ. അതിനകത്ത് നല്ല ബ്രാലുണ്ടെന്നാണ് ചേട്ടൻ പറയണത് കേട്ടോ. അറ്റം വരെ ഉണ്ട്. ഇവിടെ ചേട്ടൻ മീൻ വളർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ആള് ഇത് വളർത്തൽ മാത്രമേ ഉള്ളൂ, ആള് ഇതിൽ നിന്ന് പിടിക്കാറില്ല എന്നാണ് ചേട്ടൻ പറയണേ. മറ്റുള്ളവരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോട്ടെ, പിടിച്ചു കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള നല്ല മനോഭാവമുള്ള ചേട്ടനാണ് കേട്ടോ. കണ്ടോ,
ആൾക്കാർ വന്നിട്ട് പോയത് ഇതിന് മറ്റേ
ആ ഇതിൽ മീനുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊക്കെ വന്നിട്ട് ആൾക്കാർ പിടിച്ചോണ്ട് പോവാണ്. ആളൊന്നും പറയാറില്ല, ആരെങ്കിലും കൊണ്ടുപോയി കറി വെച്ചോട്ടെ എന്നാണ് ആൾ പറയാറ്. ഇത് ഫ്രാഷൻ ബോട്ട്.
ആ
ചേട്ടൻ ഇവിടെ രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഓ ഓ
ഇതപ്പോൾ ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ എന്താണെന്ന് വെച്ചൊന്ന് പറഞ്ഞേ.
ഇത് ഷുഗറിന് നല്ലതാന്ന് എല്ലാവരും പറയും.
ആ ആ
ഏ വയറുള്ളത് നല്ല മധുരമുള്ളതാണ്.
ആ അതെവിടെ?
അത് താഴെ പറമ്പിൽ അത് ഇതേമാതിരി തന്നെ ഞാൻ വെച്ച് പിടിപ്പിച്ച് കായ ഇതേമാതിരി തന്നെ ആയിട്ടുണ്ട്.
താഴെയാണോ? ആ ആ
ഇത് നല്ല പ്രൊഡക്ഷൻ, നന്നായിട്ട് പ്രൊഡക്ഷൻ ഇങ്ങനെ പടർന്ന് ഫുള്ള് മുകളിൽ.
ആ അതതിൻ്റെ മുകളിലേക്ക് ആയിട്ടുണ്ട്, ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ട്.
ആ ആ ഇതിപ്പോൾ
ആ
പഴുത്ത് തുടങ്ങി ഒരു ബക്കറ്റൊക്കെ ഒരു ദിവസം.
അത് പഴുത്തൊടുങ്ങിയിട്ട് വരണുള്ളൂ കേട്ടോ. മഞ്ഞ കളർ ഒരു നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ താഴേക്ക് വീഴും.
ഓ ആണല്ലേ.
ആ
ഈ ഫ്രാഷൻ ബൂട്ടാണ് ചേട്ടൻ പറഞ്ഞ അവിടെ വെച്ച് പറഞ്ഞില്ലേ നല്ല മധുരമുള്ളതെന്ന്. ഇതാണത് അതിൻ്റെ കടയാണത്. ചേട്ടാ ഈ തെങ്ങിൻ്റെ അടയ്ക്കാനുള്ളത് അല്ലേ?
ആ
തെങ്ങിൻ്റെ അടയ്ക്ക. അപ്പം ഈ ഇതിൻ്റെ വളം, ഈ തെങ്ങിന് ഇടുന്ന വളം ഇതിന് കിട്ടൂലേ?
വേറെ വളം സെപ്പറേറ്റ് കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഇങ്ങോട്ടൊക്കെ വരും.
ആ അതിൻ്റെ ചുറ്റും വളം ഇട്ട് വെച്ചേക്കാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
അങ്ങോട്ട് പോകണോ? പോകുമ്പോൾ
അവിടെ കപ്പ നട്ടിട്ടുണ്ടല്ലേ? അപ്പോഴേ ആ ഇത് ഓണത്തിനുള്ള നേന്ത്ര നേന്ത്രക്കായുള്ളല്ലേ? ഏ അത് ഓണത്തിനുള്ളതാണ് ചേട്ടൻ പറയണേ.
ആ കുറേ ഒരു ഇത് കിട്ടും.
ആ
നമുക്ക് ഇതൊരു നല്ല ടൈപ്പ് തെങ്ങ് തെങ്ങ് അധികം കരിക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഇത് ചേട്ടന് ഈ കരിക്ക് ഓർഡർ ഉണ്ടോ?
ഓർഡറുണ്ട്.
അല്ലേ? ആ,
ഞങ്ങൾ ഒരു കൂടെ ഒന്ന് കൊണ്ടുപോയിക്കോളും. മുപ്പത് രൂപ വെച്ച് എനിക്ക്.
ഒരു കരിക്കിന് മുപ്പത് രൂപ വെച്ചല്ലേ?
ആ, മുപ്പത് രൂപ വെച്ച് തേങ്ങ കൊടുക്കണമെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപ കിട്ടില്ല.
ആ ആ ഇതാണ് റോബസ്റ്റ് ചേട്ടൻ ഓണത്തിനുള്ള വാഴ വെച്ചാണ് കേട്ടോ. ഇതൊക്കെ ഓണത്തിന് തയ്യാറാവും. ചേട്ടാ, ഇത് ഓണത്തിന് വേണ്ടി ചേട്ടൻ നട്ടേക്കണ വാഴല്ലേ?
ആ, ഓണത്തിന് വേണ്ടിയിട്ട് കിട്ടും. ഒരുവിധം എല്ലാം ഓണ ആ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ,
പിന്നെ ഇതേ ചേട്ടൻ ജൈവ വളമല്ലേ ഇതിനകത്ത് ചേർക്കണേ?
അധികം അധികം ജൈവവളം ഞാൻ ഉപയോഗിക്കണം. മറ്റുള്ള ഇംഗ്ലീഷ് വളങ്ങൾ വളരെ കുറവ്.
ആ, പിന്നെ ആളുടെ പറമ്പിൽ തന്നെ ആളുടെ വീട്ടിലുള്ള പശുവുണ്ട്, ഇത് ചവറുണ്ട്, എല്ലാം ഉണ്ട്.
പശുണ്ട്.
ആ,
ആ,
ഒന്നും പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല, ഒക്കെ ആൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ. ഇതാണ്
അതുപോലെ തന്നെ തെങ്ങ് ഞങ്ങൾ അധികം കരിക്ക് ഇന്ന് കണ്ടമാനം കൊടുക്കണം. പിന്നെ റോബസ്റ്റ്.
ഇത് റോബസ്റ്റ് തന്നെ ഉണ്ടോ? ഇത് ഇപ്പോൾ ആളുടെ വീടിൻ്റെ പരിസരത്തുള്ളതാണ്. നമ്മളിപ്പോൾ ആ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇതാ ഇതാ എനിക്ക് തന്നിട്ടുണ്ട്. അവൻ താഴെ കിടക്കണ്ടല്ലോ, രണ്ടെണ്ണം പൊടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ വില തൊണ്ണൂറ് രൂപയുണ്ട്. എന്നാലും ആൾ എനിക്ക് സന്തോഷത്തിൽ തന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ.